ഗുഹയ്ക്കുള്ളിൽ തണുത്ത കാറ്റും ഈർപ്പവുമായിരുന്നു. അവർ നടന്നു നീങ്ങിയപ്പോൾ ഗുഹയുടെ ഒത്ത നടുക്ക് ഒരു വലിയ കണ്ണാടി കണ്ടു. ആ കണ്ണാടിയിൽ അവരുടെ അപ്പോഴുള്ള പ്രതിബിംബങ്ങൾ കണ്ടില്ല. പകരം അവളുടെ പ്രതിബിംബം ഒരു സാധാരണ ലൈബ്രറി ജീവനക്കാരിയുടെ പോലെ കാണപ്പെട്ടു. പാട്രിക്കിന്റെ പ്രതിബിംബം ഒരു മാർബിൾ പ്രതിമയായി. കണ്ണാടിയുടെ താഴെയായി ഒരു പഴയ തളിക സ്ഥാപിച്ചിരുന്നു. അതിനുള്ളിൽ സൂര്യരശ്മികൾ പോലെ തിളങ്ങുന്ന മനോഹരമായ ഒരു മരത്തടിയിൽ കൊത്തിയ താക്കോലിരിക്കുന്നുണ്ടായിരുന്നു. ലിയോറ താക്കോലെടുക്കാൻ കൈനീട്ടിയപ്പോൾ അവൻ അവളെ തടഞ്ഞു.
കാത്തിരിക്കൂ ലിയോറ, ഇതാണ് യഥാർത്ഥ പരീക്ഷണം. ഈ കണ്ണാടി നമ്മുടെ ആഗ്രഹങ്ങളെയും സംശയങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു. ഈ താക്കോൽ വാക്കുകളുടെ ശക്തിയാണ്. നീ ഈ താക്കോൽ എടുക്കുമ്പോൾ നിന്റെ മനസ്സ് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകണം. തെറ്റിയാൽ താക്കോൽ പൊടിഞ്ഞു പോകും.
അപ്പോഴാണ് കണ്ണാടിയിൽ അവളുടെ പ്രതിബിംബം സംസാരിക്കാൻ തുടങ്ങിയത്. നീ എന്തിനാണ് ഈ അപകടം ഏറ്റെടുക്കുന്നത് ലിയോറ? ഈ മാന്ത്രികതയെല്ലാം ഉപേക്ഷിച്ച് നിനക്ക് നിന്റെ പഴയ സുരക്ഷിതമായ ജീവിതത്തിലേക്ക് മടങ്ങിക്കൂടെ? ഇത് നിന്റെ ലോകമല്ല. അവളുടെ മനസ്സിൽ ഒരു നിമിഷം സംശയം ഉടലെടുത്തു. പഴയ പുസ്തകശാലയിലെ സമാധാനമുള്ള ജീവിതം. പക്ഷെ അവൾ കണ്ണാടിയിലേക്ക് ഉറച്ചു നോക്കി. നിഗൂഢ പുസ്തകം നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്റെ ലോകം ഈ പുസ്തകങ്ങളായിരുന്നു. പുസ്തകങ്ങൾ സംരക്ഷിക്കേണ്ടത് എന്റെ കടമയാണ്. എന്റെ ലോകം ഇപ്പോൾ ഇതാണ്. ഞാൻ അതിനായി എന്നെ തന്നെ തിരഞ്ഞെടുത്തതാണ്. ലിയോറ ഉറച്ച ശബ്ദത്തിൽ മറുപടി പറഞ്ഞു. ആ വാക്കുകൾ കേട്ടതും കണ്ണാടിയിലെ പ്രതിബിംബം തകർന്നുപോയി. ഗുഹയിൽ വീണ്ടും പ്രകാശം നിറഞ്ഞു. അവൾ തളികയിൽ നിന്ന് ഒന്നാം താക്കോലെടുത്തു. താക്കോൽ അവളുടെ കയ്യിൽ വെച്ചപ്പോൾ പുസ്തകം ഒരു തവണ കൂടി തിളങ്ങി. ലിയോറയുടെ മനസ്സിന് കൂടുതൽ വ്യക്തത ലഭിച്ചതുപോലെ തോന്നി.
നീ വിജയിച്ചിരിക്കുന്നു ലിയോറ. ഇനി നമുക്ക് അടുത്ത ലക്ഷ്യത്തിലേക്ക് നീങ്ങാം.
പാട്രിക് അവളെ അഭിനന്ദിച്ചു. അടുത്ത ലക്ഷ്യം. ഒന്നാം താക്കോൽ പുസ്തകത്തിൽ വെച്ചതോടെ അടുത്ത താളിൽ ഒരു പുതിയ ഭൂപടം തെളിഞ്ഞു. ഇത്തവണ അത് ഇന്ത്യയുടെ തീരദേശത്തെ ഒരു പഴയ തുറമുഖത്തെയും അതിനോട് ചേർന്നുള്ള കടലിൽ മറഞ്ഞ ഒരു ദ്വീപിനെയുമായിരുന്നു സൂചിപ്പിച്ചത്.
ഇതാണ് രണ്ടാം താക്കോലിന്റെ സ്ഥാനം. രണ്ടാം താക്കോൽ പ്രകൃതിയുടെ ശക്തി ഉൾക്കൊള്ളുന്നു. അതിനുവേണ്ടി നമ്മൾ കടലിലൂടെ യാത്ര ചെയ്യണം.
ലിയോറ തലയാട്ടി. ഭയം മാഞ്ഞ് അവളുടെ കണ്ണുകളിൽ പുതിയ സാഹസികതയുടെ തീവ്രമായ തിളക്കം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. വാക്കുകളുടെ ശക്തി സ്വന്തമാക്കിയ അവൾ പ്രകൃതിയുടെ ശക്തി തേടി കടലിലേക്ക് യാത്ര ആരംഭിച്ചു. പ്രകൃതിയുടെ ശക്തി ഉൾക്കൊള്ളുന്ന രണ്ടാം താക്കോൽ തേടി ലിയോറയുടെയും പാട്രിക്കിന്റെയും യാത്ര തുടരുന്നു. ഇത്തവണ അവർക്ക് നേരിടാനുള്ളത് കടലിന്റെ നിഗൂഢതകളാണ്.